ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അജാസ് കാറിൽ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് പോലീസ് കാറ് തടുക്കുകയായിരിക്കും. എന്നിട്ട് കാറിൽ വേഗം കയറിയിരുന്നിട്ട് അജാസിൻ്റെ അടുത്ത് പറയുമായിരിക്കും, വേഗം വണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിട് എന്നിങ്ങനെ പറയുമായിരിക്കും. ആ സമയം അജാസ് ആണെങ്കിലും പോലീസുകാരുടെ അടുത്ത് ചോദിക്കുകയായിരിക്കും, എന്താ സാർ എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ മാത്രമേ നീ വിടുള്ളൂ, വേഗം വണ്ടി എടുക്കടാ എന്നിങ്ങനെ പറയുമായിരിക്കും. ആ സമയത്ത് അജാസിൻ്റെ കയ്യിൽ അവർണികയുടെ ക്ലിപ്പ് ഉണ്ടായിരിക്കും. അപ്പോൾ എന്താ അത് കാണിക്ക് എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച് നോക്കുന്നുണ്ടായിരിക്കും. എന്നിട്ട് തിരിച്ചു കൊടുക്കുമായിരിക്കും. എന്നിട്ട് പിന്നെ അജാസ് ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടിയും കൊണ്ട് പോവുമായിരിക്കും ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നീട് കാണിക്കുന്നത് ഗീതുവും ഗോവിന്ദും വിജയലക്ഷ്മി അമ്മയോട് രഞ്ജുവിൻ്റെ കാര്യം സംസാരിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ വരുന്നതായിരിക്കും. എന്നിട്ട് പിന്നെ അവർ മൂന്നാളുകൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയായിരിക്കും. ആ സമയം നമ്മുടെ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ എല്ലാ പ്രോഗ്രാമും ക്യാൻസൽ ചെയ്തിട്ട് നിന്നോളാം, അതൊന്നും കുഴപ്പമില്ല എന്നിങ്ങനെ പറയുമ്പോൾ ഗീതു ആണെങ്കിലും പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അത് മാത്രമല്ല അമ്മയ്ക്ക് എന്തായാലും പെട്ടെന്നൊരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാനും കൊണ്ടുപോകാനൊന്നും അറിയില്ലല്ലോ എന്നിങ്ങനെ ഗോവിന്ദാണെങ്കിലും ഒക്കെ പറയുമായിരിക്കും കേട്ടോ. അപ്പോൾ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും എന്താ ഇനിയിപ്പോൾ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദാണെങ്കിലും പറയുമായിരിക്കും, ഇനിയിപ്പോൾ വേറെ ഒരു മാർഗ്ഗമില്ല, രഞ്ജുവിനെ അറക്കൽ തറവാട്ടിലേക്ക് കൊണ്ടുപോവാ, അതിന് വേറെ വഴിയൊന്നുമില്ല എന്നിങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും പറയുക, അവിടെ വന്നു കഴിഞ്ഞാൽ രാധികയ്ക്ക് അത് പ്രശ്നമായിരിക്കില്ലേ എന്നൊക്കെ പറയുമ്പോൾ ഗോവിന്ദാണെങ്കിലും പറയുന്നുണ്ട്, ഇത്രയും നാൾ ഞാൻ അന്ന് അവരുടെ ഒന്നും അനുവാദം ചോദിച്ചിട്ടായിരുന്നില്ലല്ലോ രഞ്ജുവിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്, എന്നിട്ട് ആരും എന്നെ എതിർത്തില്ലല്ലോ, അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ എതിർക്കുന്നില്ല, പിന്നെ ഡെലിവറി ടൈമൊക്കെ ആകുമ്പോൾ വേണമെങ്കിൽ നമുക്കൊരു ഹോം നേഴ്സിനെ വെച്ചിട്ട് നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയായിരിക്കും. അപ്പോൾ ഗീതു ആണെങ്കിലും പറയുന്നുണ്ട്, ആ എന്തായാലും നല്ലൊരു ഐഡിയ ആണ് എന്നിങ്ങനെ പറയുമായിരിക്കേ. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി അമ്മയാണെങ്കിലും പറയുന്നുണ്ട്, മോൻ്റെ പെങ്ങളോടുള്ള ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക് സന്തോഷമാവുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ വിജയലക്ഷ്മി അമ്മ പോകാനുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് ഗോവിന്ദ് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞും കൊടുക്കുന്നുണ്ട്. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അറിയാതെ അമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ വിജയലക്ഷ്മി അമ്മയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. ഗീതുവിനാണെങ്കിലും സന്തോഷമാവുന്നുണ്ട്. അറിയാതെയാണെങ്കിലും ഗോവിന്ദൻ്റെ നാവെന്ന് അമ്മ എന്നുള്ള വാക്ക് വീണല്ലോ, സ്നേഹമുള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ വരുന്നത്. അത് കഴിഞ്ഞ് രാധികയെയും അനാർക്കലിയായിരിക്കും കാണിക്കുന്നത്. അവർക്ക് ജ്യൂസൊക്കെ ഇങ്ങനെ കൊണ്ടു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ജ്യൂസ് കുടിച്ചുകൊണ്ട് അനാർക്കലിയാണെങ്കിലും പറയുന്നുണ്ട്, നിനക്ക് ഇത്രയും സമയം തന്നതന്നെ എൻ്റെ തെറ്റാണ്, നിനക്കെന്താണ് പൈസ ഒപ്പിക്കാൻ ഇത്രയും സമയം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രാധികയാണെങ്കിലും പറയുന്നുണ്ട്, നീ എങ്ങനെയെങ്കിലും ഒന്ന് ക്ഷമിക്കുക അനാർക്കലി, അത് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പൈസ ഇല്ലാത്തത് കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ എൻ്റെ മകനായിട്ടുള്ള വരുണാണെങ്കിലും നിനക്ക് തരാനായിട്ട് താല്പര്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അപ്പോൾ അനാർക്കലിയാണെങ്കിലും പറയും, എൻ്റെ ഫോണിൽ നിങ്ങൾ രണ്ടാളും കൂടി ഭദ്രനെ കൊല്ലുന്ന വീഡിയോ ഉണ്ട്, അതെന്താണ് അവനെ അറിയില്ലേ, നിൻ്റെ മകനെ പറഞ്ഞു കൊടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ രാധികാമ്മയാണെങ്കിലും പറയുമായിരിക്കും, നീ തന്നെ അവനെ വിളിച്ചൊന്ന് ഭീഷണിപ്പെടുത്ത്, ആ വീഡിയോ വേണമെങ്കിലും ഒന്ന് അയച്ചു കൊടുക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കേ. അപ്പോൾ അനാർക്കലിയാണെങ്കിലും പറയുന്നുണ്ട്, ആ ബെസ്റ്റ് അമ്മയാണ് എന്തായാലും നീ നീ എന്തായാലും നല്ലൊരു അമ്മ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയും. Mother of the year, mother of the year മാത്രമല്ല മദർ ഓഫ് എവർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ടാവും. എന്നിട്ട് പിന്നെ ഞാനൊന്ന് വാഷ്റൂമിലേക്ക് പോ പോവുകയാണ്. പോണ വഴിക്ക് ഞാൻ വരുണിന് വീഡിയോ കൂടെ അയച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് അനാർക്കലി ആണെങ്കിൽ അവിടുന്ന് എഴുന്നേൽക്കായിരിക്കും. എന്നിട്ട് പിന്നെ ഇങ്ങനെ പോകുന്ന സമയത്തായിരിക്കും ഗീതു ആണെങ്കിൽ അവിടുന്ന് വിജയലക്ഷ്മി അമ്മയ്ക്കും ഗോവിന്ദനും സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടുന്ന് ഗീതു ആണെങ്കിലും എഴുന്നേറ്റ് വരികയായിരിക്കും. എന്നിട്ട് പിന്നെ ഇവർ രണ്ടാളും തമ്മിൽ പരസ്പരം ഒന്ന് മുട്ടുമായിരിക്കും. അങ്ങനെ മുട്ടുമ്പോൾ നമ്മുടെ അനാർക്കലിയുടെ ഫോണ് താഴെ വീഴുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഗീതു ആണെങ്കിലും സോറി ഞാൻ കണ്ടില്ലായിരുന്നു, മൊബൈൽ നോക്കി വന്നതുകൊണ്ട് ശ്രദ്ധിക്കാണ്ട് പറ്റിപ്പോയതാണ്, സോറി എന്നൊക്കെ പറഞ്ഞ് മൊബൈലാണെങ്കിലും ഇങ്ങനെ എടുത്തു കൊടുക്കുകയായിരിക്കും. അപ്പോൾ അനാർക്കലി ആണെങ്കിൽ ഭദ്രനെ ആ കൊല്ലുന്ന വീഡിയോ പോസ് ചെയ്ത് വെക്കുകയായിരിക്കും. തൻ്റെ അച്ഛനെ കൊല്ലുന്ന വീഡിയോ ആണ് അതിലുള്ളത് എന്നൊന്നും നമ്മുടെ ഗീതു ആണെങ്കിൽ അറിയുന്നേ ഉണ്ടാവില്ല. എന്നിട്ട് പിന്നെ അനാർക്കലി ആണെങ്കിലും thanks, നിനക്ക് എന്തായാലും നല്ല സ്നേഹമുള്ള മോളാണ് നീ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടാവും. എന്നിട്ട് അനാർക്കലി അവിടുന്ന് പോവുമായിരിക്കും. അത് കഴിഞ്ഞ് ഗീതു അങ്ങനെ പോകുന്ന വഴിക്കായിരിക്കും രാധികാമ്മ അവിടെ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഗീതു ആണെങ്കിലും വിചാരിക്കുകയാണ്, ആഹാ ഇവിടെ ഉണ്ടായിരുന്നോ, എന്തായാലും വിജയലക്ഷ്മി അമ്മയുടെ കൂടെ വന്നത് കാണിക്ക കാണാൻ വേണ്ടിയിട്ടൊന്ന് പോയേക്കാം, എന്തായാലും അവർക്ക് ഇത്തിരി ടെൻഷൻ കയറ്റി വിടാം, ഇത് കാണുമ്പോൾ സഹിക്കില്ലല്ലോ വിജയലക്ഷ്മി അമ്മയുടെ കൂടെ ഞങ്ങൾ കഴിക്കാൻ വന്നത് എന്നൊക്കെ പറഞ്ഞ് ഗീതു ആണെങ്കിലും വേഗം അവരെ വിളിക്കാനായിട്ട് ചെല്ലുമായിരിക്കും. എന്നിട്ട് പിന്നെ രണ്ടാളുടെയും കൈ പിടിച്ചുകൊണ്ട് നേരെ രാധികാമ്മയുടെ മുമ്പിലേക്കായിരിക്കും ചെല്ലുന്നത്. അപ്പോൾ ഗോവിന്ദാണെങ്കിൽ എന്താ അമ്മ ഇവിടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നു കാര്യങ്ങളൊക്കെ പറയുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്നിട്ട് പിന്നെ ഒന്നും എതിർത്തായി എതിർത്ത് പറയുന്നുണ്ടാവില്ല ഗീതു പറയുന്ന കാര്യങ്ങളോടൊന്നും. എന്നിട്ട് പിന്നെ ഗോവിന്ദാണെങ്കിലും പറയുമായിരിക്കും, എന്തായാലും നിങ്ങൾ ഇവിടെ സംസാരിച്ചിരിക്കും, ഞാൻ പോയി ബില്ല് പേ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് ഗോവിന്ദാണെങ്കിൽ അവിടുന്ന് പോവേ. ആ സമയത്ത് നമ്മുടെ ഗീതു ആണെങ്കിൽ പറയുമായിരിക്കും, കണ്ണേട്ടൻ പോയി, ഇനി എന്താ വെച്ചാൽ പറയാനുള്ളത് പറഞ്ഞോ എന്ന് പറയുമ്പോൾ എനിക്കൊന്നും പറയാനില്ല മഹാമായയെ, ഒന്ന് ഇവിടുന്ന് പോയി തന്നാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഗീതു ആണെങ്കിലും പറയാ, എന്തോ കള്ളത്തരുണ്ടല്ലോ, അല്ലാണ്ട് നിങ്ങളിങ്ങനെ എന്നെ എതിർക്കാതിരിക്കില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. എന്നിട്ട് പിന്നെ ഗോവിന്ദാണെങ്കിലും അവിടുന്ന് പേ ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞ് ഗീതുവിനെയും വിജയലക്ഷ്മി അമ്മേനെയും വിളിക്കുകയായിരിക്കും. എന്നിട്ട് പിന്നെ അവർ പോയി എന്ന് വിചാരിച്ചിട്ട് ഇവരൊക്കെ ഇങ്ങനെ വരുന്നതും കാര്യങ്ങളൊക്കെ നമ്മുടെ അനാർക്കലി കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് അവർ പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അനാർക്കലി ആണെങ്കിലും രാധികാമ്മയടുത്ത് ഇങ്ങനെ സംസാരിക്കാനായിട്ട് തിരിച്ചു വരും വീണ്ടും. അപ്പോൾ ഇവർ തമ്മിലിങ്ങനെ സംസാരിക്കുന്നത് നമ്മുടെ ഗോവിന്ദ് കാണുകയായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ ഗോവിന്ദ് കണ്ടു എന്നുള്ള കാര്യം ഇവർ അറിയുമ്പോൾ നമ്മുടെ രാധികാമ്മ ശരിക്കും അന്തം വിടുകയായിരിക്കും ചെയ്യുന്നത്. എന്നിട്ട് പിന്നെ വേഗം ഗോവിന്ദ് അടുത്തേക്ക് വരികയായിരിക്കും. അപ്പം നമ്മുടെ രാധികാമ്മ ഭയങ്കര കട്ട അഭിനയിക്കായിരിക്കും. എന്നിട്ട് അനാർക്കലിയുടെ കഴുത്തിന് പിടിച്ച് ഞെക്കുന്ന പോലെ ആക്ട് ചെയ്യുമ്പോൾ, നിന്നെ ഞാൻ കൊല്ലുവടി, എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് നീയല്ലേ, എന്നെ വിധവാക്കിയത് നീയല്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര അഭിനയമായിരിക്കും. എന്നിട്ട് നമ്മുടെ അനാർക്കലി ആണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാധികയെ എന്നെ വിട് എന്നെ വിട് എന്ന് പറഞ്ഞിങ്ങനെ ഇടക്കണ്ണിട്ട് ഗോവിന്ദനെ നോക്കുന്നുണ്ടാവും. എന്നിട്ട് പിന്നെ വേഗം കണ്ണൻ്റെ അടുത്ത് പോയിട്ട് പറയും, കണ്ണാ കണ്ടില്ലേ ഇവളെ ഇവിടെ കണ്ടിട്ട് എനിക്ക് ദേഷ്യം വരുന്നു, ഞാനിവളെ കൊന്നുപോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കട്ട അഭിനയം കാണിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ തോളിൽ ഇങ്ങനെ കിടക്കാനായിട്ട് പോകുമ്പോൾ നമ്മുടെ ഗോവിന്ദാണെങ്കിലും രാധികാമ്മയെ തട്ടി മാറ്റുമായിരിക്കും. കാരണം ഭയങ്കര അഭിനയമാണെന്ന് നമ്മുടെ ഗോവിന്ദനാണെങ്കിൽ അത് മനസ്സിലാവുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ഗോവിന്ദാണെങ്കിലും പറയും, രാധികാമ്മയ്ക്ക് അനാർക്കലിയെ കൊല്ലണമെന്നാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു ആയുധം എടുത്തു തരാം, രാധികാമ്മ കൊന്നോ എന്നിങ്ങനെ പറയുമായിരിക്കും. ഈ സമയം അനാർക്കലി ആണെങ്കിലും ഒന്നിങ്ങനെ അന്തം വിടുകയായിരിക്കും. ഏ കൊല്ലാൻ പറയുകയാണല്ലോ, ഞങ്ങളുടെ പ്ലാൻ ഇപ്പോൾ വർക്കൗട്ട് ആയില്ലല്ലോ, അഭിനയം ശരിയായില്ലേ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയായിരിക്കും നമ്മുടെ അനാർക്കലി. അപ്പോൾ ഇവരെ നിങ്ങൾ കൊന്നോ എന്ന് പറയുന്ന ഗോവിന്ദ് ഇങ്ങനെ പറയുന്ന സമയത്ത് അന്തം വിട്ട് നിൽക്കുന്ന അനാർക്കലിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ വിശേഷങ്ങളോട് അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ എത്രയും പെട്ടെന്ന് അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.